അതിലാരും അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ടില്ല. സ്വാഭാവികമായ പ്രക്രിയയുടെ ഭാഗമാണ് അത്. ഓരോ ടൈമിലും ഓരോ മഹാന്മാരെ, ബന്ധപ്പെട്ടവരെ, സമസ്ത ലീഡർഷിപ്പിലുള്ളവരെ നിയമിക്കുക എന്നത് സർവ്വസാധാരണ പ്രക്രിയയുടെ ഭാഗമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സുന്നി മഹല്ല് ഫെഡറേഷൻ, അതായത് SMF, അതിൻ്റെ പൂർവികർ സ്ഥാപിച്ച ലക്ഷ്യത്തിൽ നിന്ന് അടർത്തി മാറ്റി സമസ്തയുടെ ഹസ്തങ്ങളിൽ നിന്ന് അതിനെ വേർപെടുത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും അത് കയ്യോടെ പിടിക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. CIC എപ്രകാരമാണ് സമസ്തയിൽ നിന്ന് മെല്ലെ മെല്ലെ ഊരിപ്പോകാൻ ശ്രമിച്ചത്, അതേ പ്രകാരം സുന്നി മഹല്ല് ഫെഡറേഷനും പയറ്റി നോക്കി പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അതിൻ്റെ റിട്ടേണിംഗ് ഓഫീസർ സ്ഥാനത്ത് നിന്ന് സയ്യിദുൽ ഉലമയെ മാറ്റിയതും അതിൻ്റെ മാനുവലിൽ ഭരണഘടനയ്ക്ക് അനുയോജ്യമല്ലാത്ത തരത്തിലുള്ള മാറ്റിത്തിരുത്തലുകൾ വരുത്തിയതും കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചപ്പോൾ അത് ചില മാധ്യമങ്ങളൊക്കെ ഏറ്റെടുക്കുകയുണ്ടായി. ഈ മാധ്യമങ്ങളിൽ ഇതിൻ്റെ ആളുകൾക്ക്, ഇതിൽ ചരട് വലിച്ച ആളുകൾക്ക് വന്ന ജാള്യത മറക്കാൻ വേണ്ടി അവരുടെ എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് നാസർ ഫൈസി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് കളവുകളാണ്. കളവുകൾ ആണ് അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞിരിക്കുന്നത്. താൽക്കാലികമായ ആശ്വാസത്തിന് ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ മുശാവറയിൽ നടന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് അറിയുന്ന എല്ലാവർക്കും, സമസ്തയെ സംബന്ധിച്ചറിയുന്ന, കഴിഞ്ഞ മുശാവറയെ സംബന്ധിച്ചറിയുന്ന മുശാവറ അംഗങ്ങൾക്കും അതല്ലാത്ത നേതാക്കൾക്കുമൊക്കെ അറിയാം സുന്നി മഹല്ല് ഫെഡറേഷൻ പിടിക്കപ്പെട്ടു എന്ന്. സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ ഈ നിയമാവലി തിരുത്തിയതും മാനുവൽ തിരുത്തിയതുമൊക്കെ പിടിക്കപ്പെട്ടു. അത് പരാതി വന്നു. അതിനു വേണ്ടിയിട്ട് സമസ്ത അതിനൊരു സമിതി ഉണ്ടാക്കി. ആ സമിതിയിൽ ഇന്ന ഇന്ന വ്യക്തികളുണ്ട്, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടേ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടേ ഇല്ല എന്ന രീതിയിലാണ് നാസർ ഫൈസി തുടർന്നുകൊണ്ട് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്ന കളവുകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. കാരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ തന്നെ പലയിടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലൂടെ കടന്നു വന്ന ആളുകളുടെ ചിത്രങ്ങൾ പുറത്തു വരാൻ തുടങ്ങി. ആരൊക്കെയാണ്? മുജാഹിദ് കോളേജുകളുടെ കമ്മിറ്റി ഭാരവാഹികളൊക്കെയാണ് സുന്നി മഹല്ല് ഫെഡറേഷനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു പ്രധാനപ്പെട്ട പോഷക ഘടകത്തെ സമസ്തയിൽ നിന്ന് അടർത്തി മാറ്റാൻ അനുവദിക്കുകയില്ല എന്നാണ് സുന്നികൾക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും അത് പിടികൂടും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അവ നാസർ ഫൈസി പറയട്ടെ.
ബഹുമാനപ്പെട്ട ഉമർ ഫൈസിയെ പോലെയുള്ള, അതുപോലെ തന്നെ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ പോലെയുള്ള, വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയെ പോലെയുള്ള ഒരുപാട് സമസ്തയുടെ നേതാക്കന്മാർ തന്നെ ഉൾക്കൊള്ളുന്നതാണ് SMFന്റെ സംസ്ഥാന പ്രവർത്തക സമിതി. സെക്രട്ടേറിയറ്റും ഉമർ ഫൈസി ഇതിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അവരൊക്കെയുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരാരും ഒരു യോഗത്തിൽ വന്നുകൊണ്ട് പോലും MT ഉസ്താദിനെ നിയമിച്ചത് ജിഫ്രി തങ്ങളെ മാറ്റിക്കൊണ്ടാണ് എന്ന ഒരു അപശബ്ദം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രക്രിയയുടെ വിപരീതമായ ഒരു ശബ്ദം പോലും ഒരു അഭിപ്രായം പോലും ആരും എവിടെയും പ്രകടിപ്പിച്ചിട്ടില്ല.
തികച്ചും നുണയാണ്, വാസ്തവവിരുദ്ധമാണ് ഇത് എന്നത് പറയേണ്ടി വന്നതിൽ ഖേദിക്കുകയാണ്. കാരണം സമസ്തയിലേക്ക് ഈ പരാതി പോയിട്ടുണ്ട് എത്രയോ നേരത്തെ, മാസങ്ങൾക്ക് മുമ്പ് ഈ പരാതി പോയിട്ടുണ്ട്. അപ്പോൾ ആരും ഇതറിയില്ല എന്ന് ഇദ്ദേഹം പറയുന്നത് പച്ചക്കളവാണ്. നേരത്തെ പരാതി പോവുകയും സമസ്ത അതിനൊരു സമിതിയെ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. എന്നിട്ടാണ് ഇദ്ദേഹം ഈ കളവ് പറയുന്നത്. ആ സമിതി യോഗം ചേർന്നിട്ടുമുണ്ട്, ചേളാരിയിൽ യോഗം ചേർന്നിട്ടുണ്ട്. അതിൽ കൊയ്യോട് ഉസ്താദുണ്ട്, AV ഉസ്താദുണ്ട്, ഉമർ ഫൈസിണ്ട്, വാക്കോട് ഉസ്താദുണ്ട്, MT ഉസ്താദുണ്ട്. ഇവരൊക്കെ യോഗം ചേരുകയും കത്ത് ഇവർക്ക് കൊടുക്കാൻ, അതായത് സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആളുകൾക്ക് കൊടുക്കാനുള്ള കത്ത് വരെ തയ്യാറാക്കുകയും ചെയ്തു. പിന്നീട് അതാണ് അത് പലതും സംഭവിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒക്കെ നടന്നിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നത് ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ കളവ് പറയുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ, ഞാൻ ഈ പറഞ്ഞ ആളുകളെയൊക്കെ വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാം. എന്നിട്ട് എങ്ങനെയാണ് ആരും ഇതുവരെ പരാതിപ്പെട്ടിട്ടില്ല, ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? തികച്ചും കളവാണിത്. കാര്യം അദ്ദേഹം പറയുന്നത് ഇത് ഉമർ ഫൈസിയും ഹമീദ് ഫൈസിയും ഒക്കെ ചേർന്ന് യോഗത്തിലെടുത്ത തീരുമാനം എന്ന് വരെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അവർ അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ഹമീദ് ഫൈസി അതിനെക്കുറിച്ച് പറയുന്നതൊന്ന് കേട്ട് നോക്ക്.
ഇതൊക്കെ ഉത്തരവാദപ്പെട്ട ഉമർ ഫൈസി മുക്കം അറിഞ്ഞുകൊണ്ടാണ്, ഈ വിനീതൻ അറിഞ്ഞുകൊണ്ടാണ്, ഇതുപോലുള്ള ആളുകളൊക്കെ ആലോചിച്ചുകൊണ്ടും കമ്മിറ്റിയിൽ ചർച്ച ചെയ്തുകൊണ്ടുമാണ്. വാസ്തവ വിരുദ്ധമാണത്. ഈ വിനീതൻ സംസ്ഥാന കമ്മിറ്റിയിലെ മെമ്പറാണ്. ഞാൻ പോയിടത്തോളം കമ്മിറ്റിയിൽ അങ്ങനത്തെ ഒരു ചർച്ച വന്നിട്ടില്ല. മാത്രമല്ല കോപ്പിയൊക്കെ നേരത്തെ കയ്യിലേക്ക് അയച്ചു തന്ന് ഒക്കെ ഉറപ്പ് വരുത്തിയിട്ടുണ്ട് പറഞ്ഞു. അങ്ങനത്തെ ഒരു കോപ്പി അയച്ചു തന്നിട്ടുമില്ല. മുക്കം ഉമർ ഫൈസിയോട് ഞാൻ ചോദിച്ചു, പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടില്ല. ഇതുപോലെ സംസ്ഥാന കമ്മിറ്റിയിലുള്ള ചില സുഹൃത്തുക്കൾ ചോദിച്ചു, അവരാരും അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ്, ഏത് ബോഡിയാണ് ഇത് ഇങ്ങനെ മാറ്റം വരുത്തിയെന്ന് അറിഞ്ഞാൽ, ഇനി ഏത് ബോഡി മാറ്റം വരുത്തിയാലും ഭരണഘടനയ്ക്ക് വിരുദ്ധമായ നിലയിൽ സുന്നി മഹല്ല് ഫെഡറേഷന്റെ അടിസ്ഥാന ലക്ഷ്യത്തിന് വ്യതിചലിപ്പിച്ചുകൊണ്ട് അതിലുള്ള കുറേ വിഭാഗങ്ങൾ കൂട്ടുന്ന ഒരൊറ്റ വിഭാഗത്തെ മാത്രം, കമ്മിറ്റിക്കാരെ മാത്രമാക്കിക്കൊണ്ട് മാറ്റുന്ന പ്രവണതയ്ക്ക് നിലനിൽപ്പില്ലല്ലോ.
അപ്പോൾ കേട്ടല്ലോ നിങ്ങൾ, ഹമീദ് ഫൈസിയോ ഉമർ ഫൈസിയോ ഒന്നും പങ്കെടുത്തുകൊണ്ടോ അറിഞ്ഞുകൊണ്ടോ അല്ല എന്ന് അവർ തന്നെ പറയാണ്. അപ്പോൾ നാസർ ഫൈസിയുടെ ഈ കളവിന് അദ്ദേഹം ആർക്കോ വേണ്ടിയിട്ട് ഈ കളവ് പറയാണ്. ഈ കളവ് പറയുന്ന ഈ കളവിന് എത്ര ആയുസുള്ളൂ? അടുത്ത മുശാവറ വരെ ആയുസുള്ളൂ. കാരണം അടുത്ത മുശാവറയിൽ ഇതിൻ്റെയൊക്കെ പിന്നെ തീരുമാനങ്ങൾ അവിടെ ചോദ്യം ചെയ്യപ്പെടുകയും ഈ സമിതിയെ ചോദ്യം ചെയ്യപ്പെടുകയും എന്തായി എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ പുനരന്വേഷണം നടത്തപ്പെടുകയും ഒക്കെ ചെയ്യും. എന്നിട്ട് അതിൻ്റെ തീരുമാനങ്ങളുമായി സമസ്ത വീണ്ടും അതിൻ്റെ സ്റ്റെപ്പുകൾ വെച്ച് മുന്നോട്ട് പോകും. ഇതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്ന കാര്യം. അപ്പോൾ അതുവരെ ഉള്ളൂ നാസർ ഫൈസിയുടെ ഈ കളവിൻ്റെ ആയുസ്. മാത്രമല്ല അദ്ദേഹം തുടർന്ന് പറയുന്ന ചില കാര്യങ്ങൾ കൂടെ നമുക്ക് പരിശോധിക്കാം.
ഒന്നൊന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ ആർക്കുമില്ലാതിരിക്കവേ ഇപ്പം എല്ലാ ജില്ലാ കമ്മിറ്റികളും വന്നതിൻ്റെ ശേഷം ദിവസങ്ങൾ മാത്രം സംസ്ഥാന കമ്മിറ്റി വരാനിരിക്കവേ ഇങ്ങനെ ഒരു അഭിപ്രായം മുന്നോട്ട് വെക്കുന്നത് വിരോധാഭാസമാണ് എന്ന് പറയാനുള്ളൂ.
വളരെ തന്ത്രപരമായ കളവാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇതിൻ്റെയൊക്കെ എത്രയോ മുമ്പ് പരാതി പോവുകയും ആ പരാതി സമസ്തയിൽ ചർച്ച ചെയ്യപ്പെടുകയും അതിന് സമിതി രൂപീകരിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ നടന്നിട്ടുള്ളത്. ഈ ജില്ലാ കമ്മിറ്റിയൊക്കെ നിലവിൽ വന്നത് അതിനൊക്കെ ശേഷമാണ്. അപ്പോൾ ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലേ രാമനാരായണ എന്ന് പറയുന്ന ശൈലിയാണ് നാസർ ഫൈസി സ്വീകരിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ഈ പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന ആ രീതി നിങ്ങൾ ഉപേക്ഷിക്കണം. കാരണം ഇതൊക്കെ അറിയുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നേ തന്നെ പരാതി വരികയും അത് ചർച്ച ചെയ്യപ്പെടുകയും അത് സമസ്തയിലേക്ക് കത്ത് മുഖാന്തരം എത്തുകയും അതിന് സമിതി രൂപീകരിക്കുകയൊക്കെ ചെയ്തിട്ട് ചില പ്രത്യേക കാരണങ്ങളാൽ അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നിർത്തിവെക്കപ്പെടാതെ പോവുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ ശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഈ സംസ്ഥാന കമ്മിറ്റി വരാൻ പോകുന്ന സന്ദർഭത്തിലല്ല ഈ പരാതി ഇവിടെ ഉന്നയിക്കപ്പെട്ടതോ ഇവിടെ ചർച്ചയായതൊന്നും ഇപ്പോഴല്ല. ഇതൊക്കെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴാണ് ഇത് പുറത്തേക്ക് ഞങ്ങളെപ്പോലുള്ള ആളുകൾ പുറത്തേക്ക് പറഞ്ഞത് എന്ന് മാത്രം.
ഇല്ലല്ല, SMFനെ ഉപയോഗപ്പെടുത്തി സമസ്ത പിടിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം ഇതിലില്ല.
അങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടായിട്ടും കാര്യമല്ല, അത് നടക്കാനും പോണില്ല. അപ്പോൾ ആ സ്വപ്നം ആരും കാണണ്ട. അത് തന്നെയാണ് നാസർ ഫൈസിയും പറയണത്. നാസർ ഫൈസിയും എന്താവണ്ട, അങ്ങനെ ഒരു സ്വപ്നം കാണണ്ട. SMFനെ ഉപയോഗിച്ച് സമസ്ത പിടിക്കാനോ SMFനെ തന്നെ പിടിക്കാനോ നിങ്ങൾക്ക് കഴിയൂല.
ഇപ്പം ജമിയത്തുൽ മുഅല്ലിമീൻ വേറെ നിലയിലാണ് വന്നിട്ടുള്ളത്. അത് സമസ്ത പിടിച്ചെടുക്കാനെന്ന അഭിപ്രായമൊന്നും അത് ഉയർന്നിട്ടില്ല.
ഇയാൾ ചിരിപ്പിച്ച് കൊല്ലും. വേറെ നിലയിലാണ് വന്നിട്ടുള്ളത്. ഏത് നിലയിലാണ് വന്നിട്ടുള്ളത്? അതിൻ്റെ ഭരണഘടനയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയോ? അതിൻ്റെ മാനുവലിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയോ? ജനാധിപത്യപരമായ രീതിയിൽ, തികച്ചും ജനാധിപത്യപരമായ രീതിയിൽ അതിൻ്റെ നിയമങ്ങളിൽ നിന്നുകൊണ്ട് ഭരണഘടനയിൽ നിന്നുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടതല്ലേ അതിൻ്റെ പ്രതിനിധികൾ. എന്നിട്ട് അതിനെ വേറെ രീതിയിലാക്കുക.
അത് നിങ്ങൾ ചെയ്തതുപോലെ യാതൊരു തട്ടിപ്പും സമസ്തൻ്റെ വേറൊരു പോഷക സംഘടനയിലും നടത്തിയിട്ടില്ല. അതാണ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായിക്കൊണ്ട് MT ഉസ്താദാണ് ഈ തവണ വന്നത്. ഓരോ ടൈമിലും പല ഉസ്താദുമാരും ഉണ്ടായിട്ടുണ്ട്. അത് ഇത്തവണ വന്നത് MT ഉസ്താദാണ്. അത് യോഗങ്ങളിൽ ചർച്ച ചെയ്തതാണ്. അതിന്റെ മാനുവൽ ശാഖ വരെ വിതരണം ചെയ്തതാണ്. അതൊന്നും അഭിപ്രായം ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഉമർ ഫൈസി അടക്കമുള്ളവർ അല്ലെങ്കിൽ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി അടക്കമുള്ളവർ ഈ മാനുവലിൽ ചീഫ് എഡിറ്ററായി അല്ലെങ്കിൽ ചീഫ് റിട്ടേണിംഗ് ഓഫീസറായി വന്നിട്ടുള്ളത് MT ഉസ്താദാണ്. അതുകൊണ്ട് ഇത് ജിഫ്രി തങ്ങളെ മാറ്റിയതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് സഹകരിക്കില്ല എന്നാരും പറഞ്ഞിട്ടില്ല.
ഒരു അച്ചടക്കം പാലിച്ചുകൊണ്ട് സമസ്തയുടെ തീരുമാനം വരുന്നവരെ വെയിറ്റ് ചെയ്യുകയാണ് നമ്മുടെ നേതാക്കൾ ചെയ്തിട്ടുള്ളത്. അല്ലാതെ തെരഞ്ഞെടുപ്പിൽ സഹകരിക്കൂല എന്ന് പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് അതിനെക്കുറിച്ചൊക്കെ ഹമീദ് ഫൈസി പറയുന്നത് ഇദ്ദേഹം പറയുന്ന കളവുകളെ മുഴുവൻ പൊളിച്ചടക്കിക്കൊണ്ടാണ്. അപ്പോൾ അതൊന്ന് കേട്ടു നോക്കുക.
ഇത് മൊത്തം മാറ്റം വരുത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഭരണഘടന കാണിച്ചു തരാം. ഇതാണ് സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ നിലവിലുള്ള ഭരണഘടന. ഈ ഭരണഘടന ബഹുമാനപ്പെട്ട നമ്മുടെ പൂർവ്വകാല ഉസ്താദുമാർ തയ്യാറാക്കി സജ്ജീകരിച്ച ഈ ഭരണഘടന. ഈ ഭരണഘടനയിൽ ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പൊ നിലവിലുള്ള ഭരണഘടന ഇതാണ്. ഈ ഭരണഘടനയിൽ ഇതിൽ മെമ്പർമാരായി ആരൊക്കെ വരുന്നുണ്ട്, പഞ്ചായത്തിന്റെ തുടക്കം പഞ്ചായത്തിന്റെ ഘടകമാണല്ലോ, ആരൊക്കെ വരുന്നുണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ വായിച്ചു കേൾപ്പിക്കാം. സംഘടനയുടെ ജനറൽ ബോഡി അംഗങ്ങൾ ഓരോ മഹലിൽ നിന്നും പള്ളി, ദർസ്, മദ്രസ, യത്തീംഖാന, അറബി കോളേജ്, ബോർഡിംഗ് മദ്രസ, സമസ്തയുടെ കീഴ് ഘടകങ്ങൾ, എല്ലാ ഘടകങ്ങളും വേറിട്ട് പറയുന്നുണ്ട്, കീഴ് ഘടകങ്ങൾ മുതലായ ദീനി സ്ഥാപനങ്ങൾ ഭരിക്കുന്നവരിൽ മേൽപ്പറഞ്ഞ നിബന്ധനയൊത്തവർക്കും മഹലിലെ ഖാളി, ഖത്തീബ്, മുദരിസ്, മുഅല്ലിം തുടങ്ങിയ ദീനി സേവകരിൽ നിന്ന് മേൽപ്പറഞ്ഞ നിബന്ധനയൊത്തവർക്കും അംഗമാകാം. പുറത്ത് സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത മഹല്ലുകളുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി ഇവരും ജനറൽ ബോഡി അംഗങ്ങളായിരിക്കും. ഇത്രയും ആളുകൾ കൂടിയാണ് പഞ്ചായത്തിലെ ജനറൽ ബോഡി. ഇതാണ് പൂർവ്വകാലത്തെ സംവിധാനം. അതനുസരിച്ച് ആ മഹലിലെ നമ്മുടെ എല്ലാ തരത്തിലുള്ള ആളുകളും ഉൾക്കൊള്ളും. ഇത് പഴയകാലത്തെ ഭരണഘടനയിൽ മാത്രമല്ല, ഇതിന് തൊട്ട് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പാണ് 2022-25 കാലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മാനുവലാണ്. ഇതിൽ ചെറിയ കുറച്ച് മാറ്റം വരുത്തിയിട്ടുള്ളൂ. ഏറെക്കുറെ ഈ കാര്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. 3 വർഷം മുമ്പ് നടത്തിയ തെരഞ്ഞെടുപ്പിൽ മെമ്പർമാർ ആർക്കൊക്കെ ആകാമെന്ന മെമ്പർഷിപ്പ് ഭരണഘടനയിൽ 4-ാമത്തെ അനുച്ഛേദം. സുന്നി മഹല്ല് ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്ത് അംഗമെടുത്ത മഹല്ല് കമ്മിറ്റിയുടെ ഭാരവാഹികൾ അവിടെ ഒരു കാര്യം ചെയ്തു. നേരത്തെ ഭരണഘടന പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജിയാണ് മഹല്ല് കമ്മിറ്റിന്ന്. അവിടെ ഒറ്റടിക്ക് മഹല്ല് കമ്മിറ്റിക്കാരുടെ അംഗസംഖ്യ വർദ്ധിപ്പിച്ചു. അതായത് സുന്നി മഹല്ല് ഫെഡറേഷൻ ചെയ്ത മഹല്ല് കമ്മിറ്റിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജിയാണ് നേരത്തെ ജനറൽ ബോഡി ഭരണഘടന പറയും, ഇപ്പോഴും പറയുന്നത്. ഇപ്പൊ മൊത്തം കമ്മിറ്റി ഭാരവാഹികളാക്കി. കമ്മിറ്റി ഭാരവാഹികൾ എന്നാൽ ഒരു പ്രസിഡന്റ്, 3 വൈസ് പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, 3 ജോയിന്റ് സെക്രട്ടറി, ഖജാൻജി, 9 പേരുണ്ടാവും. അപ്പൊ നേരത്തെ 3 പേർ കമ്മിറ്റിയും ജനറൽ ബോഡിയിലുണ്ട്, അത് 9ആക്കി ഉയർത്തി. ബോധപൂർവ നീക്കം അപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും സംഘടനകളൊന്നും വെട്ടിമാറ്റിയിരുന്നില്ല. ബി മുത്തവല്ലി, ഭരണമാണെങ്കിൽ മുത്തവല്ലി, പിന്നെ മഹല്ല് ഖത്തീബ് ഓർ മുദരിസിനാക്കി ഏതെങ്കിലും ഒരാൾ. നേരത്തെ ഖത്തീബും മുദരിസും ജനറൽ ബോഡിയിലുണ്ട്, പിന്നെ ഇത് രണ്ടിൽ ഒരാളാക്കി ചുരുക്കി, ഖത്തീബ് മുദരിസ് രണ്ടിൽ ഒരാൾ. പിന്നെ പഞ്ചായത്തിലെ സമസ്ത ആദർശപ്രകാരം നടത്തിവരുന്ന ഉന്നത ദീനീ സ്ഥാപനങ്ങൾ പ്രതിനിധീകരിക്കുന്ന 2 പേർ. അപ്പൊ എല്ലാ പഞ്ചായത്തിലും ഉണ്ടായിക്കോണമെന്നില്ല, ഇരിക്കട്ടെ. അടുത്തത് എഫ്, പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന 5 പണ്ഡിതന്മാർ. അത് നല്ല ശ്രദ്ധിക്കണ്ട, പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന 5 പണ്ഡിതന്മാർ. ആ പഞ്ചായത്തിലെ പഞ്ചായത്തിൽ താമസിക്കുന്ന 5 ആലിമികൾ. പിന്നെ ജി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങളായ SYS, SKSSF, RJM, SKMMA, SCA, SCR Samastha employees association, SKJQ എന്നിവയുടെ പഞ്ചായത്ത് കമ്മിറ്റികൾ തെരഞ്ഞെടുത്തിരുന്ന പ്രതിനിധികൾ, ഓരോ പ്രതിനിധികൾ, ഇവരാണ് SMFന്റെ പഞ്ചായത്ത് കൗൺസിലർമാർ. ഇവർക്കാണ് മെമ്പർഷിപ്പ് നൽകേണ്ടത്. അപ്പൊ നമ്മളൊക്കെ ഈ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണല്ലോ. ഏതെങ്കിലും നമ്മുടെ ഘടകങ്ങൾക്ക് മെമ്പർഷിപ്പ് കിട്ടിയോ? ഇല്ലല്ലോ. ജമിയത്തുൽ ഉലമ കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. SKSന് കിട്ടിയിട്ടുണ്ടോ? SYSന് കിട്ടിയിട്ടുണ്ടോ? എംപ്ലോയീസ് അസോസിയേഷൻ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ജംഇയ്യത്തുൽ ഖുതബ കിട്ടിയിട്ടുണ്ടോ? കിട്ടൂല. കാരണം ഇതൊക്കെ അന്നുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഇതൊക്കെ ഇവർക്കൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു 3 കൊല്ലം മുമ്പ്. അത് നിലവിലുണ്ട്, അപ്പോൾ പോലും മാറ്റിയിട്ടില്ല. എന്നാൽ മൂന്നാമതായി ഭരണഘടന അങ്ങനെ, 2022 മാനുവൽ അങ്ങനെ, മൂന്നാമതായി ഇപ്പോൾ നിലവിലുള്ള മാനുവൽ ഇതാണ് 2025-28. ഈ മാനുവൽ മെമ്പർഷിപ്പ് കിട്ടാതിരിക്കാൻ കാരണമാണ് ഈ മാനുവലിൽ അവർ വരുത്തിയ ഭേദഗതി മെമ്പർഷിപ്പ്. അവിടെ ഞാൻ വായിച്ചു തരാം ആർക്കൊക്കെ മെമ്പർഷിപ്പ് കൊടുക്കേണ്ടത്. എ, സുന്നി മഹല്ല് ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്ത അംഗത്വമെടുത്ത മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ. ഒറ്റയടിക്ക് മഹല്ല് കമ്മിറ്റിന്ന് 9 ആളുകൾ. നമുക്ക് മഹല്ല് കമ്മിറ്റികളുടെ എതിർപ്പിൽ അവർ വേണം, എല്ലാവരും കൂടിയാ നടത്തിക്കൊണ്ടുപോകേണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ വളർച്ചയ്ക്ക് മഹല്ല് കമ്മിറ്റിക്കാർ വേണം, അവിടുത്തെ മുദരിസ് വേണം, അവിടുത്തെ ഖത്തീബ് വേണം, അവിടുത്തെ സദർ മുഅല്ലിം വേണം, അവിടുത്തെ മറ്റ് സംഘടനാ പ്രതിനിധികളൊക്കെ വേണം. അവർ ഒരുമിച്ചാ പ്രവർത്തിക്കേണ്ടത്. മഹല്ല് കമ്മിറ്റി അംഗത്വം കൂടട്ടെ, ഭാരവാഹിത്വം 9 ആളാകട്ടെ. പിന്നെ മുത്തവല്ലി ഉണ്ടെങ്കിൽ മുത്തവല്ലി. പിന്നെ പിന്നെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതൊന്നും അധിക സ്ഥലത്തും ഉണ്ടാവില്ല. നിലവിലെ പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുത്ത സ്ഥിരതാമസക്കാരനും സ്വദേശിയുമായ മഹല്ല് കമ്മിറ്റിയുടെ അംഗീകാരത്തിലുള്ള 5 പണ്ഡിതന്മാർ ജോലിക്ക് വന്ന് താമസിക്കുന്നവർ ആകരുത്. അത് ശ്രദ്ധിച്ചങ്ങൾ. മഹല്ലിലെ 5 പണ്ഡിതന്മാർ, അല്ല പഞ്ചായത്തിലെ 5 പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാലേ പഞ്ചായത്തിൽ നിന്ന് മുദരിസിനെ ഉൾക്കൊള്ളിക്കുക, ഖത്തീബിനെ ഉൾക്കൊള്ളിക്കുക, സദർ മാലിമിനെ ഉൾക്കൊള്ളിക്കുക, മദ്രസ മാലിമിനെ ഉഷാർ പ്രവർത്തകർ അവരെ ഉൾക്കൊള്ളിക്കുക, വേറെ നല്ല ഉസ്താദ്മാർ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടെന്ന് നാട്ടിലുണ്ട്, അവരൊക്കെ ഉപയോഗപ്പെടുത്താം. എന്നാൽ നേരത്തെ ഭരണഘടനയിൽ പറഞ്ഞതിൽ നിന്നും ആദ്യത്തെ 2022 പറഞ്ഞ മാനുവലിൽ നിന്നും വ്യത്യസ്തമായി അവിടെ പറഞ്ഞ പഞ്ചായത്തിലെ 5 ആലിമികൾ എന്നാ. ഇവിടെ ഒരു കൈത് കൂട്ടിക്കൊടുത്തൊരു ഉപാധി എന്താ? പഞ്ചായത്തിലെ സ്ഥിരതാമസക്കാരായ 5 പണ്ഡിതന്മാർ മഹൽ പിന്നെ ജോലിക്ക് വന്ന് താമസിക്കുന്നവരാകരുത്. ഇവിടുത്തെ ഖത്തീബ് മുദരിസിന് പറ്റൂല, ഇവിടെ സ്ഥിരതാമസക്കാരല്ല. അത് മാറ്റി ആ രീതിയിലാക്കി. പിന്നെ വേറെ ആർക്കും മെമ്പർഷിപ്പ് ഇല്ല. അപ്പൊ ആകെ മെമ്പർഷിപ്പുകൾ ആർക്കാണ്? പുതിയ മാനുവലിൽ ഞാൻ വായിച്ചു, സുന്നി മഹല്ല് ഫെഡറേഷൻ രജിസ്റ്റർ ചെയ്ത് അംഗത്വമെടുത്ത മഹല്ല് കമ്മിറ്റികളുടെ ഭാരവാഹികൾ, അവർക്ക് മാത്രം മെമ്പർഷിപ്പ്. അവർക്ക് മാത്രം മെമ്പർഷിപ്പ് കൊടുത്താൽ സമസ്തയുടെ എല്ലാ ഘടകങ്ങളെ പ്രതിനിധികളും വെട്ടിമാറ്റിയാൽ, മുദരിസിനെ വെട്ടിമാറ്റിയാൽ, ഖത്തീബിനെ വെട്ടിമാറ്റിയാൽ, സദർ മുഅല്ലിമിനെ വെട്ടിമാറ്റിയാൽ, പിന്നെ കമ്മിറ്റി ഭാരവാഹികളെ മാത്രം വെച്ച് സുന്നി മഹല്ല് ഫെഡറേഷൻ ഉണ്ടാക്കിയാൽ ഒരു വിഭാഗത്തിന്റെ കമ്മിറ്റിയായി മാറും. അത് സുന്നി മഹല്ല് ഫെഡറേഷൻ ആവില്ല, സുന്നി മഹല്ല് കമ്മിറ്റി ഫെഡറേഷൻ ആകും. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മഹല്ലിന്റെ കമ്മിറ്റിയിലെ ആലിമികൾ ഉണ്ടെങ്കിൽ അവർ വൈസ് ചാൻസലറിൽ പെടും. മഹല്ല് കമ്മിറ്റിയിലെ അധിക സ്ഥലത്തും ആലിമികൾ ഉണ്ടായിക്കോളുന്നില്ല. അപ്പൊ സ്വാഭാവികമായും അവർ വരില്ല. ഈ രീതിയിൽ അടിസ്ഥാനപരമായി ഭരണഘടന കൃത്യമായി എഴുതി വെച്ച മഹല്ലിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഈ പ്രധാനപ്പെട്ട എല്ലാ പണ്ഡിതന്മാരെയും ഘടകങ്ങളെയും സംഘടനാ ഘടകങ്ങളെയും മൊത്തം വെട്ടിമാറ്റി മഹല്ല് കമ്മിറ്റിയിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന ഈ ഒരു തീരുമാനം എങ്ങനെ എടുത്തു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇത് മിനിമം ഭരണഘടനയൊക്കെ ലംഘിച്ച് അതിന്റെ സ്വഭാവം മാറ്റിമറിച്ച് പുതിയൊരു സംഘടനയാക്കി മാറ്റാണ് സുന്നി മഹല്ല് ഫെഡറേഷനെങ്കിൽ മിനിമം നമുക്കൊരു മേൽഘടകമല്ലേ സമസ്ത കേന്ദ്ര മുഷാവറ? ആ മുഷാവറോടെങ്കിലും ആലോചിക്കണ്ടേ? അതും ഉണ്ടായിട്ടില്ല. ഈ രീതിയിൽ മാറ്റം വരുത്തി എന്നൊരു വസ്തുതയാണ്. ആര് നിഷേധിച്ചാലും ആ മാറ്റം ഇല്ലാതെയാകില്ല. അവ വളരെ കൃത്യമായി പറഞ്ഞാൽ 2014 ഭരണഘടനയിൽ ജുമാഅത്ത് പള്ളിക്ക് പ്രതിനിധികളുണ്ട്, മദ്രസക്ക് പ്രതിനിധികളുണ്ട്, നിസ്കാര പള്ളിക്ക് പ്രതിനിധികളുണ്ട്, RJM-ന് പ്രതിനിധികളുണ്ട്, SKJQ-ന് പ്രതിനിധിയുണ്ട്, SYS-ന് പ്രതിനിധിയുണ്ട്, SKS-ന്റെ പ്രതിനിധിയുണ്ട്, SKMM-ക്ക് പ്രതിനിധിയുണ്ട്, SCA-ക്ക് പ്രതിനിധിയുണ്ട്. അതുപോലെ ഖത്തീബുമാർ, ഉലമാ മുദരിസുടെ ഖത്തീബുമാരെ പണ്ഡിതന്മാർക്ക് പിന്നെ പ്രാതിനിധ്യമുണ്ട്. അവരെ മുഴുവനും ഒഴിവാക്കിയിട്ട് 2025 വന്നപ്പോൾ പൂർണ്ണമായും ഒരു വിഭാഗത്തിന് മാത്രം കൗൺസിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നു. ഇങ്ങനെ ഗുരുതരമായ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്.
ഇത് മറച്ചു വെക്കാൻ ആ നിലയിലാണ് ഇപ്പൊ കമ്മിറ്റി പഞ്ചായത്ത് തലം മുതൽ മുകളിലേക്ക് പോയിട്ട്. ഇന്ന് നമ്മൾ മൗനം പാലിച്ചു. സംഘടനത്തിനും പരാതി കൊടുത്തിട്ടുണ്ട്, മുഷാവർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അത് മുഷാവറ ഇടപെട്ടില്ല. പക്ഷെ ഇത് മീഡിയയിലൂടെ നിരന്തരം അങ്ങനെ ഒരു സംഭവമല്ല, കളവ് പ്രചരിപ്പിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിന്റെ സത്യസ്ഥിതി നമ്മളെങ്കിലും തിരിച്ചറിയൽ അനിവാര്യമാണ്. ഇതൊരു പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം, സംസ്ഥാന തെരഞ്ഞെടുപ്പ് സമിതി ഉണ്ട് സുന്നി മഹല്ല് ഫെഡറേഷന്. അത് സുന്നി മഹല്ല് ഫെഡറേഷൻ ആരും തെരഞ്ഞെടുക്കാം, സംസ്ഥാന കമ്മിറ്റിക്ക് തെരഞ്ഞെടുക്കാൻ പറ്റും. സ്വാഭാവികം തെരഞ്ഞെടുക്കുമ്പോൾ പ്രധാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാരൊക്കെ തെരഞ്ഞെടുക്കും. അപ്പൊ ഈ 2022-ൽ ഈ സംസ്ഥാന സമിതി റിട്ടേണിംഗ് സമിതി തെരഞ്ഞെടുത്ത ആളുകളെ ഞാൻ വായിച്ചത് 5 പേരാണ്. 2022 തെരഞ്ഞെടുപ്പ് സ്റ്റേറ്റ് കമ്മിറ്റിന്റെ റിട്ടേണിംഗ് നടത്തേണ്ട, തെരഞ്ഞെടുപ്പ് നടത്തേണ്ട സമിതിയിലെ അംഗങ്ങൾ 5 പേര്. ഒന്ന് പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ, നവ്വറല്ലാഹു മർക്കദുഹ, മഹാത്മാവിന് അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ സംഘടനാ സംവിധാനത്തിലുള്ള ഈ അസ്വാരസ്യങ്ങൾ അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാനുള്ള സാഹചര്യം സുന്നത്ത് ജമാഅത്തിന്റെ വളർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 2 സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, മഹാനവർക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും ഹിമ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 3 പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ, ഉസ്താദിന് സുഖമില്ല, അള്ളാഹു ആഫിയത്തും ഷിഫി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 4 MT Abdul Musliyar, 5 Chelakkad Muhammad Musliyar. Chelakkad Musliyar നവറല്ലാഹു മർക്കദ വഫാത്തായി, അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. MT Abdul ഉസ്താദ് നമ്മുടെ ആദരണീയനായ നേതാവാണ്, അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ 5 പേരാണ് അന്ന്. അതിൽ chief returning officer Sayyid Muhammad Jifri Muthukoya Thangal. അദ്ദേഹത്തെ ഈ തെരഞ്ഞെടുപ്പിൽ വെട്ടിമാറ്റിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. വെട്ടിമാറ്റിയിട്ടില്ല പറഞ്ഞാൽ വെട്ടിയിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയാം, മാറ്റിയിട്ടില്ല എന്ന് പറയാൻ പറ്റൂല. അതിൽ ഏറ്റവും വലിയ ഖേദകരം, മാറ്റിക്കോട്ടെ, എന്നാലും അതിന്റെ തൊട്ടടുത്തൊരു സ്ഥാനത്തെങ്കിലും വെക്കണ്ടേ? ജിഫ്രി തങ്ങളല്ലേ സമസ്തന്റെ അധ്യക്ഷൻ, ശരിക്കും ആ സ്ഥാനത്ത് മാറ്റാൻ തന്നെ പാടില്ല, അനാദരവാണത്. ഇനി മാറ്റുന്ന പറ്റിയ ആ സമിതിയിൽ പോലും തങ്ങളെ മെമ്പറാക്കിയിട്ടില്ല. പുതിയ സമിതി എന്ന് പറഞ്ഞാല് വളരെ കൃത്യമായി ഞാൻ ഇവർ എഴുതി വെച്ച് വായിച്ചു തരാം. ഈ മാനുവൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. ആ സമിതിയിൽ അംഗം പോലുമല്ല എന്നാണ് ഖേദകരം. ആ സമിതിയിൽ 2025 മാനുവൽ ഞാൻ പറഞ്ഞോ, ഇതില് ഈ സമിതിയിൽ 13 പേരുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് സമിതിയിൽ ഈ 25-ൽ ഇപ്പൊ നടക്കാൻ പോണ ഈ 16-ാം തീയതിയാണ് ഡേറ്റ് നിശ്ചയിച്ചിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ 13 അംഗ സമിതി, അധികം ഇപ്പൊ കമ്മിറ്റിന്റെ ഭാരവാഹികൾ തന്നെയാണ്. ഞാൻ വായിച്ചു കേൾപ്പിച്ചു തരാം. അതിൽ ഒന്ന് chairman professor K Alikutty Musliyar, vice chairman Sayyid Abbas Ali Shihab Thangal, Koyyode Umar Musliyar, Sayyid Muhammad Koya Thangal Jamalullaili, convener U Muhammad Shafi Chemmad, joint convener Abdussamad Pookkottur, PC Ibrahim Haji Wayanad, Basheer Kallepadam, VSC Kutty Haji, Nasar Faizy Koodathayi, Badaruddin Anchal, CT Abdul Khader. ഇവരാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കേണ്ടത്. Chief returning officer MT Abdul Musliyar.
ബഹുമാനപ്പെട്ട സയ്യിദുൽ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ജസ്റ്റ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പോസ്റ്റ്, സാമാന്യ മര്യാദയാണല്ലോ, ഈ ചീഫ് റിട്ടേണിംഗ് ഓഫീസർ എന്ന ഒരു മാറ്റാണ് വിചാരിക്കുക. എന്നാൽ ഒരു മുസ്തഷാർ റൈസ് പ്രധാന അഡ്വൈസർ എന്തെങ്കിലും ഇത് കൊടുത്തിട്ട് ഇത് കേരളത്തിലെ ഈ മഹല്ലുകളെ മൊത്തം സംവിധാനം നിയന്ത്രിക്കുന്ന ഈ സംവിധാനത്തെ തെരഞ്ഞെടുക്കുമ്പോൾ അതിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം വരേണ്ടതല്ലേ? എങ്ങനെ ഒരു മെമ്പർ സ്ഥാനത്തും കൊടുക്കാതെ ഒഴിവാക്കുന്നത്? കാരണം ഈ കൃത്രിമം മുഴുവൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കൃത്രിമം മുഴുവൻ ഉണ്ടാക്കി വെച്ചിട്ട് അവർ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവമാണ് തങ്ങളെ മാറ്റിയെന്ന കാര്യത്തിൽ യാതൊരു സന്ദേഹമില്ല. ഇത് രണ്ടാമത്തെ ഗുരുതരമായ തെറ്റല്ലേ? നമ്മൾ മനസ്സിലാക്കണം, ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഈ സാധനത്തിൽ എഴുതി വെച്ച സംഭവമാണ്. നമുക്കൊക്കെ ആർക്കും കിട്ടും. എല്ലാ പഞ്ചായത്തിലും ഇതിന്റെ കോപ്പിയുണ്ട്, തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി എത്തിച്ച കോപ്പിയുണ്ട്. മൂന്നാമത്തെ പ്രശ്നം, നമ്മുടെ പൂർവികരൊക്കെ വളരെ ഗൗരവപൂർവ്വം ആലോചിച്ച് തീരുമാനിച്ചുണ്ടാക്കിയതാണ്. പഞ്ചായത്തിൽ പിന്നെ മേഖലാ കമ്മിറ്റി, പഞ്ചായത്ത് കഴിഞ്ഞാൽ മേഖലാ കമ്മിറ്റിയാണ്. ഈ മേഖലാ കമ്മിറ്റിയിലേക്ക് പഞ്ചായത്തിൽ നിന്നാണ് മെമ്പർമാരെ കൊടുക്കുക. മേഖലാ കമ്മിറ്റി പ്രവർത്തക സമിതിയിലേക്ക് 3 പേരെ തെരഞ്ഞെടുക്കേണ്ടതാണ്. അതായത് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളിൽ നിന്ന് 3 പേരെ എന്ത് ചെയ്യണം? മേഖലാ കമ്മിറ്റിയിലേക്ക് മെമ്പർമാരായി കൊടുക്കണം. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ തെരഞ്ഞെടുക്കുന്ന ഭാരവാഹികൾ മഹല്ല് ഭാരവാഹികൾ തന്നെയാകണം. ആരാകാൻ പാടില്ല. മുദരിസുമാരോ ഖത്തീബുമാരോ ബൈ ചാൻസ് ഇതിന്റെ പ്രസിഡന്റ് സ്ഥാനത്തോ സെക്രട്ടറി സ്ഥാനത്തോ അവിടുത്തെ കമ്മിറ്റിയിൽ വന്നേക്കണേ വരാന്നല്ലാതെ അവിടുത്തെ ആലിമ്യങ്ങൾ ആരെങ്കിലും വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാൻ പാടില്ല, വരാൻ പാടില്ല. ഈ പഞ്ചായത്തിന്റെ തൊട്ട് മീതൊക്കെ ആർക്കേ പോകാൻ അർഹതയുള്ളൂ? കമ്മിറ്റി ഭാരവാഹികൾക്ക് അർഹതയുള്ളൂ. അത് മുഅല്ലിങ്ങൾക്ക് അർഹതയില്ല, മുദരിസുമാർക്ക് അർഹതയില്ല, ഖത്തീബുമാർക്ക് അർഹതയില്ല, മറ്റാലിമികൾക്ക് അർഹതയില്ല. കമ്മിറ്റി ഭാരവാഹികൾ ബൈ ചാൻസ് പെട്ടിട്ടുണ്ടെങ്കിൽ അവർ പെടും. ഇല്ലെങ്കിൽ ആ തെരഞ്ഞെടുക്കുന്ന 3 ആളുകൾ കമ്മിറ്റി ഭാരവാഹികൾ കണിശമാണ്. ഇങ്ങനെ ഭരണഘടനയിലില്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മാനുവലില്ല. എത്ര ഗുരുതരമായ ദുരുദ്ദേശത്തോടു കൂടിയാണ് ഇത് സംവിധാനിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ പ്രശ്നം. നാലാമത്തെ പ്രശ്നം ഞാൻ നിങ്ങൾ പറഞ്ഞു കേൾപ്പിക്കാം. ഇത് കഴിഞ്ഞ കാല ഭരണഘടനയിൽ അതിന്റെ മാനുവലുള്ളത് പ്രസിഡന്റ് സാധ്യമെങ്കിൽ ആലിമോ സയ്യിദോ ആകേണ്ടതാണ്. പഞ്ചായത്തിലെ ഒരു പഞ്ചായത്തിൽ അതിന്റെ പ്രസിഡന്റ് സാധ്യമെങ്കിൽ ആലിമോ സയ്യിദോ ആകേണ്ടതും ജനറൽ സെക്രട്ടറി, ട്രഷറർ എന്നിവർ മഹല്ല് കമ്മിറ്റിയിലെ ഭാരവാഹി, പിന്നെ മഹല്ല് കമ്മിറ്റിയിലെ ഉമറാക്കൾപ്പെട്ടവരും ആകേണ്ടതാണ്. ന്യായമാണത്. നമ്മൾ പൂർവികർ തെരഞ്ഞെടുത്ത രീതി അതാ. പ്രസിഡന്റ് ഒരു ആലിമായിക്കോട്ടെ, ഒരു സയ്യിദ് ആയിക്കോട്ടെ, മറ്റേ ഖജാൻജി സെക്രട്ടറി ഇതാട്ടെ ഉമറാക്കൾപ്പെട്ട ആൾക്ക് നല്ല സ്മൂത്തായി മുന്നോട്ട് പോകാനുള്ള വഴിയാണ്. പക്ഷെ അതിനെ ആലിമ്യങ്ങളെയും സാദാത്യങ്ങളെയും അവിടെ മാറ്റി നിർത്തിയാൽ പിന്നെ അങ്ങനെ ഉപാധി നടപ്പാക്കാൻ പറ്റുമല്ലോ. ആ പരിപാടി ഭരണഘടന ഇവർ ഒഴിവാക്കി. അങ്ങനെ പ്രസിഡന്റ് ആലിമോ സയ്യിദോ ആകേണ്ട ആവശ്യമില്ല. ആ ഭാഗം വെട്ടിമാറ്റി.
അതോടൊപ്പം ഇത്രമാത്രം ഗുരുതരമായ കൃത്രിമങ്ങൾ ഇതിന്റെ ഭരണഘടനയെ മാറ്റിവെച്ചുകൊണ്ട് കൃത്രിമമായി ഒരു മാനുവലുണ്ടാക്കി അത് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തി മുന്നോട്ട് പോകുമ്പോൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഷാവറോടെങ്കിലും മാറി ഭരണഘടന മാറ്റം വരുമ്പോൾ തന്നെ ആലോചിക്കണം, ഇത് പ്രധാന ബോഡിയല്ലേ. ഒന്നുമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആരും ഒരു പരാതിപ്പെട്ടിട്ടില്ല. നേതൃത്വത്തിൽ പരാതിപ്പെട്ടവരുണ്ട്. ആ പരാതി രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. അതവര് പരിഹാരം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഭാഗത്ത് വെച്ചുകൊണ്ട് തന്നെ പച്ചയായി പരസ്യമായി നമ്മുടെ സംഘടന അച്ചടക്കത്തെ ലംഘിച്ചുകൊണ്ട് സംഘടന കെട്ടുറപ്പിനെ ദുർബലമാക്കുന്ന വിധത്തിൽ പരസ്യമായി മീഡിയക്ക് മുമ്പിൽ ദിവസേന വന്ന് അങ്ങനല്ല ഇങ്ങനല്ല അതൊക്കെ വെറുതെ പറയാണ്, കളവ് പറയണ ഇങ്ങനെ പ്രചരിപ്പിച്ചാൽ എന്ത് ചെയ്യും?
കണ്ടോ? അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. ഇതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊക്കെ എങ്ങോട്ടാണ് പോക്ക് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. നമ്മൾ സമീപകാലത്ത് കുറേ കാര്യങ്ങൾ പഠിച്ച ആളുകളാണ്. സമസ്തയുടെ പ്രവർത്തകരോടാണ് ഞാനിത് പറയുന്നത്. സമീപകാലത്ത് നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്നെങ്കിലും ഇനി നമ്മൾ പാഠം ഉൾക്കൊണ്ടിട്ടില്ല എങ്കിൽ വലിയ വ്യാപകമായ പ്രത്യാഘാതം ക്ഷണിച്ചു വരുത്തും. ശക്തമായി പ്രതിഷേധിക്കുകയും ശക്തമായിട്ട് ഇതിനെ സമസ്തക്ക് കീഴിൽ അടിയുറച്ചു നിർത്താനുള്ള പ്രയത്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യണം. ഇപ്പോൾ CICൻ്റെ വിഷയം നമുക്കറിയാം. മെല്ലെ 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 ആണ് അവർ തുടങ്ങിയത്. അങ്ങനെ സമസ്തയിൽ നിന്ന് പരിപൂർണമായി അടർത്തിയെടുത്ത് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ ആ ഒരു സംവിധാനത്തെ തന്നെ എടുത്തൊഴിവാക്കുകയാണ് ചെയ്തത്. ആ വ്രണം വലുതായാൽ പിന്നെ ഒരു ശരീരത്തിൻ്റെ അവയവമാണെങ്കിൽ ആ അവയവം മൊത്തത്തിൽ മുറിച്ച് മാറ്റേണ്ടി വരും. എല്ലാ മേഖലകളിലും എല്ലാ പഞ്ചായത്ത് ജില്ലാ അടിസ്ഥാനങ്ങളിൽ ശക്തമായിട്ട് തന്നെ ഇതിനെതിരെ പ്രതിഷേധിക്കുകയും ഇത് സമസ്തയുടെ കീഴിലായിട്ട് ആ തിരുത്തിയതൊക്കെ നേരെ തിരിച്ചാക്കി രണ്ടാമത് തെരഞ്ഞെടുപ്പ് നടത്തേണ്ട സ്ഥലങ്ങളിൽ അങ്ങനെ നടത്തിയിട്ടാണെങ്കിലും സമസ്തയുടെ കീഴിലേക്ക് കൊണ്ടുവരാൻ പ്രയത്നിക്കുകയും ചെയ്യണം. ബഹുമാന്യരായ നേതാക്കൾ ഈ കാര്യമൊക്കെ ഉൾക്കൊള്ളുന്നുണ്ടാകും. അവരൊക്കെ മനസ്സിലാവും. കാര്യങ്ങളൊക്കെ നമ്മളെക്കാൾ മുൻകൂട്ടി അറിയുന്നവരും കാണുന്നവരും അതിനുള്ള പ്രതിവിധികൾ കണ്ടെത്തുന്നവരും ആണ് എന്ന വിശ്വാസം നമുക്കുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.